കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മളെ 75-ാം വാർഷിക സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് ഒരു കുഞ്ഞു കുരുന്ന് കളിക്കുന്ന ഒരു ചെറിയ ദേശീയ ഗാനം നമുക്ക് കാണാം. അപ്പോൾ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
ऐ वतन वतन मेरे आबाद रहे तू, ऐ वतन वतन मेरे आबाद रहे तू,
ऐ वतन वतन मेरे आबाद रहे तू।
मैं जहाँ रहूँ जहाँ में याद रहे तू,
मैं जहाँ रहूँ जहाँ में याद रहे तू।
ऐ वतन मेरे वतन,
ऐ वतन मेरे वतन।
तू ही मेरी मंजिल है, पहचान तुझी से,
तू ही मेरी मंजिल है, पहचान तुझी से।
पहुँचूं मैं जहाँ भी मेरी बुनियाद रहे तू,
पहुँचूं मैं जहाँ भी मेरी बुनियाद रहे तू।
ऐ वतन मेरे वतन,
ऐ वतन मेरे वतन।
ഹായ് ഫ്രണ്ട്സ്, ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി ഗുഡ് ബൈ.